ഇന്നത്തെ ഞങ്ങളെ ഔട്ടിങ് ഇതാ ഇവിടെ നമ്മളെ പറമ്പിലാണ്. പറമ്പിൽ തേങ്ങ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ട്രിപ്പൊന്നും പോകുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതാ പറമ്പിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഇവിടെ ചെറിയൊരു കനാലുണ്ട്. അപ്പോൾ ആ കനാലിൽ കുറേ മീൻകുട്ടികളുണ്ട്. അപ്പോൾ അവറ്റങ്ങളെ ഒന്ന് കാണാൻ കരുതിയിട്ട് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. പാടത്തുള്ള വെള്ളമായിട്ട് ഇതിന്നെങ്ങാനും കുളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ചത്തേക്ക് നോക്കേണ്ടി വരില്ല, പനി തന്നെ ആവും. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണാൻ കാണാനായിട്ട്. നല്ല കാടാണ്, കാടും കവുങ്ങും വാഴകളും അങ്ങനെ നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാൻ. എനിക്ക് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്ന് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഏട്ടനോട് എപ്പോഴും പറയും, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു വീടെടുത്താൽ മതിയെന്ന്. എന്നാൽ ആ റോഡിലുള്ള സൗണ്ട് കുറേയൊക്കെ കുറഞ്ഞ് കിട്ടിയെന്ന് പറയും. ഭയങ്കര സൗണ്ടാണ് നമ്മളെ വീടിൻ്റെ അവിടെ. വണ്ടികളെപ്പോഴും പോണതിനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. എനിക്ക് ഇങ്ങനത്തെ സ്ഥലത്ത് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയും, ഒരു ചെറിയൊരു ഓട് വീടെടുത്താലും മതി, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നിൽക്കേനെന്ന് പറയും. മീൻകുട്ടികൾ വലിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. മീൻകുട്ടികളെ നല്ല രസമുണ്ട് കാണാൻ, കുഞ്ഞു കുഞ്ഞു മക്കൾ. ഞാൻ കുറച്ച് നേരം കട ഇങ്ങനെ നോക്കി നിന്നിട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടനതാ തെങ്ങിൻ്റെ ചുവടേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് തേങ്ങ കിട്ടിയിട്ടുണ്ട് ഒരു ചാക്കിൽ. ഏട്ടൻ തന്നെ പോയിട്ട് എടുത്തു കൊടുക്കുന്നതാണ്, എനിക്ക് പോകാൻ പേടിയാവുക. അപ്പോൾ ഏട്ടൻ വണ്ടി ഇങ്ങോട്ട് മേലേക്ക് കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, വണ്ടി അങ്ങോട്ട് നീക്കം ശരിയാവണില്ല. പിന്നെയും കുറേ മുന്നിലേക്ക് തന്നെ കൊണ്ടുപോകും, പിന്നെയും ബാക്കിലേക്ക് തന്നെ കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ കുറേ നേരമൊക്കെ ഒന്ന് കളിച്ചീന് കേട്ടോ. വണ്ടിക്ക് എന്തോ അതിൻ്റെ ബാറ്ററി പെട്ടെന്ന് അങ്ങോട്ട് ചാർജായി കിട്ടൂലെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊക്കെ ഒന്ന് ചൂടാക്കി കൊണ്ടെടുക്കുകയാണ്. കുറേ കാലമായിട്ട് നമ്മളെ വണ്ടിയിലിട്ടും എട്ട് പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ ആയി എന്നാണ് പറഞ്ഞത്. എൻ്റെ കല്യാണത്തിനൊക്കെ മുന്നുള്ള വണ്ടിയാണ്. വണ്ടിയൊന്നും കല്യാണമായിട്ട് മുതലായിന് കേട്ടോ. പിന്നെ ഇതാ ഒരു ചാക്ക് നിറയെ തേങ്ങ കിട്ടിയിട്ടോ. ഇതന്നെ വലിയ ഭാഗ്യം, കാരണം ഒരൊറ്റ തേങ്ങ അല്ല കറിയിലൊന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്നത് നന്നായി എന്ന് പറയും ഞാൻ ഏട്ടനും കൂടി. അപ്പോൾ ഏട്ടൻ ഇനി തേങ്ങ ഉണ്ടോ നോക്കാട്ടെ എന്ന് പറഞ്ഞിട്ട് മേലേക്കൊക്കെ പോയതാണ്. ഈ സമയം ഞാനിതാ അവിടെ പറമ്പിൻ്റെ ഒരു സൈഡിൽ, റോഡ് സൈഡിന് വേണ്ട തൊട്ടടുത്ത് അവിടെ ഒരു കാന്താരി മുളക് കണ്ടിരുന്നു ഞാൻ. മുന്നൊരിക്കൽ വന്നപ്പോൾ നിറയെ മുട്ടിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ പറിച്ചെടുക്കാൻ മറന്നു പോയിട്ടോ. അപ്പം ഞാനത് ഉന്നം വെച്ചിട്ടാണ് ഞാൻ ഏട്ടൻ്റെ കൂടെ കയറിയത് തന്നെ. ആ കാന്താരി മുളക് എങ്ങനെയും കൈക്കലാക്കണം എന്ന് വെച്ചിട്ട്, വേറെ ആരും കൊണ്ടുപോയി ഉണ്ടാവരുതേക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. കാന്താരി മുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി അരച്ച് കൂട്ടിയവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കൂട്ടി വെക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു ഒരു എട്ട് പത്ത് കാന്താരി മുളകും ഒരു രണ്ടല്ലി ചെറിയ ഉള്ളി എടുത്തിട്ട് വെറുതെ അങ്ങോട്ട് ചതച്ചിട്ട് ഇത്തിരി ഉപ്പിട്ടിട്ട് കഴിച്ചാൽ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഓർക്കാനേ വയ്യ, ഭയങ്കര ടേസ്റ്റാണ് അതിന്. ഞാൻ മുളകൊക്കെ പറിക്കുമ്പോൾ അപ്പുറത്തെ പറമ്പിൽ നിന്ന് നായ്ക്കുട്ടി കുരയ്ക്കണം, എനിക്ക് പേടിയാവുക. എങ്ങാനും എന്നെ വന്ന് കടിച്ചാൽ എൻ്റെ കുട്ടികളെ കാര്യം കഴിഞ്ഞ കഥ, ഓര് പട്ടിണിയാവും. അങ്ങനെ നായ്ക്കുട്ടി എങ്ങാനും വരുമോ എന്നുള്ള പേടിയിൽ ഞാൻ വേഗം എൻ്റെ മുളകും കൊണ്ട് പോരുകയാണ് കേട്ടോ.
അങ്ങനെ വന്ന് വന്ന് മേലേക്ക് പറമ്പിൻ്റെ മേലെ വന്ന് നോക്കുമ്പോൾ ദാ ഒരു പത്ത് പതിമൂന്ന് സെൻറ്റ് പറമ്പൊക്കെ ഉണ്ടാവും കേട്ടോ അവിടെ. വന്ന് നോക്കുമ്പോൾ നമ്മളെ പറമ്പിലുള്ള തേക്ക് അപ്പുറത്തെ ആ മാമൻ്റെ വീട്ടിലേക്ക് വീണിട്ടേ അവിടെ ആകെ പരന്ന് കിടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ആ വിറകും കൊണ്ട് പോരുകയാണേ. ഏട്ടനങ്ങനെ ചുള്ളി ആഞ്ഞു ഞാൻ കൊണ്ടുവന്നു. തേക്ക് പച്ചയായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആയാൻ കിട്ടുന്നത്. അല്ലേ വെച്ചാൽ അത് തിരിച്ചടിക്കണതിനാണ്. ഒന്ന് അങ്ങോട്ട് വെട്ടി ഇങ്ങോട്ട് വെട്ടും അത്. അങ്ങനത്തെ ഒരു സൈസ് മരമാണ് ഈ തേക്ക്. ഏതായാലും തേക്ക് അടർന്ന് വീണ് കാറ്റിന് ഇങ്ങനെ ഈ സൈഡിലേക്ക് വീണ് നന്നായി. അല്ലേ വെച്ചാൽ മാമൻ്റെ ഓരോ ബാത്റൂമൊക്കെ പോയിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ ആരും താമസിക്കണില്ല കേട്ടോ. മാമ ഒരു വർഷമായി മരിച്ചിട്ട്. ഇപ്പോൾ അമ്മായി അവരെ മാമൻ്റെ മോളെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഓരിപ്പം ഇങ്ങോട്ട് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാൻ ഇന്ന് ആൾ വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെയാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. അതുകൊണ്ടൊരു കാര്യമായി, ഓരുള്ളതിനെ കൊണ്ടൊരു ധൈര്യമായി കാട്ടിൽ നിൽക്കാൻ. അല്ലേ വെച്ചാൽ പേടിയാവും. പേടിയാവാൻ ഒന്നാമത് കാരണം ഈ പറമ്പിൻ്റെ തൊട്ട് മേലെയാണ് ഞങ്ങളെ കുടുംബക്ഷേത്രം ഉള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു പരിസരത്തൊക്കെ നിൽക്കാൻ വല്ലാത്തൊരു പേടിയാണ്. എല്ലാവരും ഇല്ലാണ്ട് അങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല. കാരണം കാവും പാമ്പും ഒക്കെ ഉണ്ട്. പിന്നെ ഈ വിറക് കിട്ടിയ സന്തോഷം പറയാൻ പറ്റൂല കേട്ടോ. ഭയങ്കരമാണ് എനിക്ക്. നമ്മൾ പറയില്ലേ കിടക്കേ വേണ്ട ഇരിക്കേ വേണ്ട അറിയില്ലാന്ന്. അങ്ങനെ എല്ലാ വിറകും വേഗം പാഞ്ഞ് പാഞ്ഞ് കൊണ്ടുവന്ന് ഞാൻ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് അട്ടിയിടുകയാണ് കേട്ടോ. ഒരൊറ്റ ചുള്ളി പോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. കാരണം നമുക്ക് വിറക് അങ്ങനെ ഇല്ല. എപ്പോഴും അവിടെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ പോയിട്ട് കൊണ്ടുവരലാണ് കേട്ടോ. അത് റിസ്ക്കാണ്. അച്ഛനും അമ്മയും ഉണ്ടാക്കി തരണം, പിന്നെ വണ്ടി വിളിച്ച് കൊണ്ടുവരണം. അപ്പം ഇങ്ങനെ ഇവിടുന്ന് കിട്ടുമ്പോൾ നമുക്കൊരു നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു കാര്യമാണ്. ഇതിപ്പോൾ ഞാനും ഏട്ടനും വന്നോണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. വലിയ ഏട്ടനോ ചെറിയ ഏട്ടനോ ഓലാരെങ്കിലാണ് വരുന്നത് വെച്ചാൽ ഓര് കൊണ്ടുപോകും. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ഈ വിറകിന് വിറക് കിട്ടാനുള്ള യോഗം ഞങ്ങൾക്കാണ്. അപ്പം ഞങ്ങളെടുത്തു. ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് അട്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഞാനണ്ട് പരത്തി വെക്കലുണ്ട്. ഇത് ഒതുങ്ങണ്ടേ ഭയങ്കരമായിട്ട്. ഒറ്റ കൂടെ കുഞ്ഞിതാക്കിയാൽ നമുക്ക് കൊണ്ടുവരാനും കഴിയൂല. അപ്പോൾ ഏട്ടൻ അങ്ങനെ അങ്ങോട്ട് ആ വലിയ കൊമ്പെന്ന് അങ്ങോട്ട് ഒഴിച്ചു എന്നുള്ളൂ. വിറക് കണ്ടാൽ ലോഡ് വിറകായ പോലൊക്കെ ആയിട്ടോ. ഒന്നാകെ കമ്പും ചുള്ളിയാണ്. ഇത് കിട്ടിയപ്പോഴുള്ള സന്തോഷം ചെറുതൊന്നല്ല കേട്ടോ എനിക്ക്. അങ്ങനെ ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അട്ടിട്ട് വയ്ക്കുകയാണ് ഞാൻ. ഇവിടെ ഭയങ്കര വിലയാണ് കേട്ടോ വിറകിനൊക്കെ. വിറകിനും വിലയാണ്. ചകിരിക്ക് ഒരു ചകിരി, ഒരു തേങ്ങേൻ്റെ ചകിരി ഉണ്ടാവുമല്ലോ, അതിന് തന്നെ വേണം മൂന്ന് രൂപ. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ചകിരിയൊക്കെ അച്ഛന് വേനൽക്കാലം ആവണതിൻ്റെ മുന്നേ ഇങ്ങനെ കവുങ്ങിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് കമഴ്ത്തി വെക്കുക ചെയ്യുക. കവുങ്ങിനൊക്കെ ചൂട് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കമഴ്ത്തി വെക്കും തെങ്ങിനും കവുങ്ങിനൊക്കെ. ഇവിടെ ഇങ്ങനെ വിറകില്ലാണ്ടായതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ വിറകും ഓലക്കൊടിയും ചകിരിയും ഒക്കെ അവിടുന്ന് കൊണ്ടുവരിക ചെയ്യുക. ഞാനതൊക്കെ ഇങ്ങനെ അട്ടിയിട്ട് വെച്ചപ്പോഴത്തേക്ക് ഏട്ടതാ വലിയ കൊമ്പും കൊണ്ട് വന്നിന് കേട്ടോ. വലിയ കൊമ്പ് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ആ മൂന്ന് കൊമ്പും കൊണ്ട് ഏട്ട വന്നു. ഏട്ടനൊക്കെ സൈസാക്കി വെക്കുകയാണ് കേട്ടോ.
ഭയങ്കര ചീവീടിൻ്റെ സൗണ്ടാണ് ഇവിടെ. പിന്നെ ഞാനവിടെ മതിലിൻ്റെ അടുത്ത് വലിയ ചേമ്പില്ലേ അത് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ താളെടുക്കുകയാണെങ്കിൽ നമുക്ക് കൂട്ടാനൊക്കെ വയ്ക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അതിൻ്റെ തള്ളച്ചേമ്പ് കുറേ പറിക്കാൻ നോക്കിയാൽ കിട്ടിയില്ല. കൈക്കോട്ട് എന്തെങ്കിലുമൊക്കെ വേണം, അതൊന്നും ഇല്ലാത്തതുകൊണ്ട് താള് മാത്രം എടുത്ത് പോന്നു. താളും നമ്മളെ കാന്താരി മുളകും വിറകൊക്കെ കൊണ്ട് ഞങ്ങൾ തിരിച്ച് പോരുകയാണേ. തിരിച്ച് പോരുന്ന സമയത്ത് ഇതാ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ ഇതാ ചളിയിൽ കിടന്ന് കളിച്ചു. ഞാൻ വിചാരിച്ചിന്ന് വൈകുന്നേരം ഇവിടെ തന്നെ നിൽക്കേണ്ടി വരുമെന്ന്. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ടയറിട്ട് തിരിച്ച് കളിച്ചിട്ട് ഈ ചളിയിൽ. പിന്നെ സകല ദൈവങ്ങളെയും വിളിച്ചിട്ട് കേട്ടോ. എല്ലാ മതത്തിലുള്ള എല്ലാ ദൈവങ്ങളെയും വിളിച്ചു നോക്കിയാണ് കേട്ടോ. ഞാനും കുറേ ദൈവങ്ങളൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുന്നു കേട്ടോ, ഒന്നങ്ങോട്ട് പോയി കിട്ടണേന്ന് വെച്ചിട്ട്. പിന്നെ അങ്ങനെ അങ്ങനെ പോയി. എല്ലാ ദൈവങ്ങളും നമ്മളെ കൂടെ ഉണ്ടേന്നെന്ന് പറയാം. അങ്ങനെ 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 പോയി. പിന്നെ എൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ പോയത്. അങ്ങനെ നമ്മളിതാ വന്ന് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അമ്മൂസുട്ടി തന്നെ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. കരച്ചിലൊന്നുമില്ലേന്നില്ല എന്ന് പറഞ്ഞിട്ടോ. ചോദിച്ചതെന്ന് പറഞ്ഞു ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മ അടുത്ത് പോവാന്നൊക്കെ പറഞ്ഞേന്ന് പറഞ്ഞ്. കുഴപ്പമൊന്നുമില്ല. ഏതായാലും നമ്മൾ പോയി വന്നു. കുറച്ച് നേരമൊക്കെ ഒന്ന് ഓളെടുത്ത് കൊണ്ടു നടന്നു. പിന്നെ നമ്മളെ ചൂടോട് കൂടി നമ്മൾ കറിവേപ്പും തൈ അങ്ങോട്ട്, കറിവേപ്പും തൈ എന്ന് എന്താ അതിൻ്റെ പേര്, കാന്താരി തൈ അങ്ങോട്ട് കുഴിച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ കാന്താരി തൈയൊക്കെ കുഴിച്ചിട്ട് നല്ല ആഴത്തിൽ കുഴി കുത്തി കുഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം ഇത് കിട്ടിയപ്പോഴേ, വേറെ ആരെയും കൊണ്ടുപോയി ഉണ്ടാകുമോ എന്നുള്ള സങ്കടം എനിക്ക്. അങ്ങനെ നമ്മളെ മുളക് തൈയൊക്കെ അവിടെ നട്ടു. അങ്ങനെ വെള്ളമൊഴിച്ച് ഇങ്ങനെ ഉഷാറായി വരട്ടെ. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.